നിർമ്മിത ബുദ്ധിയുടെ കാലത്ത് ചോദ്യം ചോദിക്കാൻ തയ്യാറാകുന്ന ആർജവമുള്ള തലമുറയാണ് നാടിനാവശ്യമെന്ന് സ്പീക്കർ എ എൻ ഷംസീർ. അരുവിക്കര മണ്ഡലത്തിലെ തൊളിക്കോട് യു പി സ്കൂളിലും ആര്യനാട് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലും പുതിയ മന്ദിരങ്ങൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാനത്തെ പൊതുവിദ്യാഭ്യാസ മേഖലയുടെ മുഖഛായ തന്നെ മാറിയെന്നും കഴിഞ്ഞ നാലര വർഷത്തിനുള്ളിൽ നിരവധി പുതിയ കെട്ടിടങ്ങൾ പൊതുവിദ്യാലയങ്ങളിൽ നിർമ്മിച്ചുവെന്നും സ്പീക്കർ പറഞ്ഞു.
സഭക്കകത്ത് ബഹളമൊക്കെ ഉണ്ടാവും, നിങ്ങൾക്കറിയാലോ സഭ കാണുന്നവർ. സ്പീക്കർ ഇരിക്ക് എന്ന് പറയുമ്പോൾ വളരെ അച്ചടക്കത്തിൽ സ്വിച്ചിട്ട പോലെ സ്റ്റീഫനോട് ഇരിക്കും. അത് അച്ചടക്കത്തിന്റെ ലക്ഷണമാണ്. സ്വാഭാവികമായും സ്റ്റീഫൻ ഗവൺമെന്റ് പക്ഷത്ത് നിൽക്കുന്ന ഒരു എം എൽ എ ആണ്. ഗവൺമെന്റിനെ ഡിഫെൻഡ് ചെയ്യേണ്ടി വരും. ഗവൺമെന്റ് ഡിഫെൻഡ് ചെയ്യേണ്ടി വരുമ്പോൾ ബഹളം ഉണ്ടാക്കേണ്ടി വരും. പക്ഷെ ഇങ്ങനെ സ്പീക്കർ ചെയറിൽ നിന്ന് സ്റ്റീഫൻ എന്ന് വിളിക്കണ്ട, അതിനുമുമ്പ് സ്റ്റീഫ് കൈ കാണിച്ചതിന്റെ സ്റ്റീഫനോട് ഇരിക്കും. അത് ഡിസിപ്ലിന്റെ ഭാഗമാണ്. നല്ല സാമാജികൻ, നന്നായി ഇടപെടുന്ന സാമാജികൻ, മണ്ഡലത്തിന്റെ വികസനത്തിൽ നല്ലതുപോലെ ശ്രദ്ധിക്കുന്ന സാമാജികൻ. അതുകൊണ്ട് തന്നെ ഒരു സ്പീക്കർ എന്ന നിലക്ക് സാമാജികന്മാർക്ക് മാർക്കിടാൻ പറഞ്ഞാൽ ആദ്യത്തെ പത്ത് പേരിൽ ഒരാൾ സ്റ്റീഫനായിരിക്കും. പത്ത് പേരിൽ ഒരാൾ അല്ലേ, അല്ലാണ്ട് ആദ്യത്തെ ഒന്നാമത് ഞാൻ പറയുന്നില്ല. ആദ്യത്തെ പത്ത് സാമാജികരെടുത്താൽ അതിൽ ഒന്ന് സ്റ്റീഫനാണ്. കാരണം അത്രമാത്രം ജനകീയ പ്രശ്നങ്ങൾ ഇടപെടുന്നൊരു സാമാജികൻ കൂടിയാണ് സ്റ്റീഫൻ. മറ്റൊന്ന്, നമ്മൾ മൂന്ന് എഡിഷനിലായി ബുക്ക് ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചു, Kerala legislature international book fair. അതിലേറ്റവും കൂടുതൽ കുട്ടികളെ നിയമസഭയിലേക്ക് എത്തിച്ചതിൽ ഒന്നാം സ്ഥാനത്ത് സ്റ്റീഫനാണ്. അത് അത്രമാത്രം ജൈവികമായ ബന്ധം ഈ മണ്ഡലമായിട്ടുണ്ട്. ജൈവികമായ ബന്ധം. ആ ജൈവികമായ ബന്ധത്തിൽ നിന്നാണ് സ്റ്റീഫൻ വിളിച്ചാൽ നിങ്ങൾക്ക് വരണം തോന്നുന്നത്. സ്പീക്കർ എം എൽ എ വിളിച്ചാൽ എം എൽ എ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ഒരാളാണ്, അതുകൊണ്ട് നിങ്ങൾ എം എൽ എന്റെ കൂടെ നിൽക്കുന്നു. നല്ല സാമാജികരിൽ ഒരാളായ ജി സ്റ്റീഫൻ സ്പീക്കർ മാത്രമല്ല, മന്ത്രിമാരോട് ചോദിച്ചു നോക്കി നിങ്ങൾ, എന്നെ ഏൽപ്പിച്ചാരാന്നറിയോ? സ്റ്റീഫൻ എല്ലാ അടവും അറിയുന്ന ആളാണ്. സ്റ്റീഫൻ മെസ്സിയെ മെസ്സിയെ പോലെ എവിടെ കളിക്കണമെന്നറിയാം. ഞാൻ ഒരു തരത്തിലും പരിപാടി ഏൽക്കില്ല എന്ന് കണ്ടതുകൊണ്ട് സ്റ്റീഫൻ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയെ കണ്ടു. എന്നിട്ട് അവിടെ നിന്നൊരു ഇടപെടലാണ്, ഒരു പാസ്സാണ് ഇങ്ങോട്ടേക്ക്. ബഹുമാനപ്പെട്ട ശിവൻകുട്ടിയോട് പറഞ്ഞു, ഒന്ന് സ്പീക്കർ ഏൽപ്പിച്ചു തരണം, കാരണം നിരന്തരം ഞാൻ വരുന്നൊരു മണ്ഡലമാണ് അരുവി അരുവിക്കര. അതുകൊണ്ട് ഡയറക്റ്റ് വന്നാൽ ഞാൻ തട്ടിക്കളഞ്ഞാൽ പിന്നെ വരാൻ കഴിയില്ല. അതുകൊണ്ട് തട്ടാതിരിക്കാൻ, ഒരു കാരണവശാലും ഗോൾ മിസ്സാവാതിരിക്കാൻ.